L P U P എക്സാമിന് സഹായകരമാകുന്ന കുറച്ച് ഹിസ്റ്ററി ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കുന്നത്. എല്ലാം പ്രസ്താവന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. താഴെ കുറച്ച് പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്, അതിൽ ശരിയായവ കണ്ടെത്താനാണ് പറയുന്നത്. അതിനകത്ത് ഒന്നാമത്തെ പ്രസ്താവന, ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് ഒറ്റപ്പാലത്ത് വെച്ചാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത് ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന ടി പ്രകാശമാണ്. അപ്പോൾ ഇതിനകത്ത് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് ഒറ്റപ്പാലത്ത് വെച്ചിട്ടാണ്. അതുപോലെ ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത് ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന ടി പ്രകാശമാണ്. രണ്ടാമത്തെ ചോദ്യം, പതിനെട്ടാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട പുത്തൻ പാന എന്ന കൃതിയുടെ കർത്താവ്. പുത്തൻ പാന എഴുതിയിരിക്കുന്നതാരാണ്? അർണോസ് പാതിരി. തന്നിരിക്കുന്ന വസ്തുതകൾ വിശകലനം ചെയ്ത് ശരിയുത്തരം തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ക്ലൂസ് ആണ് തന്നിട്ടുള്ളത്, അതിലൂടെ ഏതാണ് സമരമെന്ന് കണ്ടെത്തണം. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന, സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനും അമേരിക്കൻ മോഡൽ ഭരണത്തിനുമെതിരെ തിരുവിതാംകൂറിൽ നടന്ന സമരം. രണ്ടാമത്തെ പ്രസ്താവന, ഈ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. മൂന്നാമത്തെ പ്രസ്താവന, ഈ സമരം പശ്ചാത്തലമാക്കി കെ വി മോഹൻകുമാർ രചിച്ച കൃതിയാണ് ഉഷ്ണരാശി. അപ്പോൾ ഏതാണ് ആ സമരം എന്നാണ് ചോദിച്ചത്. അത് പുന്നപ്ര വയലാർ സമരമാണ്. അപ്പോൾ പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടാണ് അമേരിക്കൻ മോഡല് അറബിക്കടലിലെ. അതുപോലെ തന്നെ ഈ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്. ഈ ഒരു സമരം പശ്ചാത്തലമാക്കി കെ വി മോഹൻകുമാർ രചിച്ച കൃതിയാണ് ഉഷ്ണരാശി. താഴെ കൊടുത്തവയിൽ നിന്നും വാഗൺ ട്രാജഡിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രസ്താവന ഒന്ന്, മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ തീവണ്ടി ദുരന്തം. പ്രസ്താവന രണ്ട്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട സംഭവം. മൂന്ന്, വാഗൺ ട്രാജഡി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. നാലാമത്തെ പ്രസ്താവന, വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ നിയമിക്കപ്പെട്ട കമ്മീഷനാണ് എ ആർ നേപ്പ് കമ്മീഷൻ. അപ്പോൾ ഇതിനകത്ത് വാഗൺ ട്രാജഡിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നും മൂന്നും നാലുമാണ്. മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട തീവണ്ടി ദുരന്തമാണ് ഏത്? Wagon tragedy. ഇത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില്, അതായത് മലബാർ കലാപം നടക്കുന്ന സമയത്ത്.
വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നിയമിക്കപ്പെട്ടതാരെയാണ്? എ ആർ നേപ്പ് കമ്മീഷനെയാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അതിൽ ഒന്നാമത്തെ പ്രസ്താവന, ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ അവരുടെ ആധിപത്യം അരക്കിട്ടുറപ്പിക്കാൻ സഹായിച്ച യുദ്ധമാണ് ബക്സാർ യുദ്ധം. രണ്ടാമത്തെ പ്രസ്താവന, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായിട്ടുള്ള യുദ്ധം പ്ലാസി യുദ്ധം. മൂന്നാമത്തെ പ്രസ്താവന, ബക്സാർ യുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് അലഹബാദ് ഉടമ്പടി. അപ്പോൾ ഇതിനകത്ത് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നും രണ്ടും മൂന്നും. ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ അവരുടെ ആധിപത്യം അരക്കിട്ടുറപ്പിക്കാൻ സഹായിച്ച യുദ്ധം ബക്സാർ യുദ്ധമാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായിട്ടുള്ള യുദ്ധം പ്ലാസി യുദ്ധമാണ്. ബക്സാർ യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായിട്ടുള്ള ഉടമ്പടി അലഹബാദ് ഉടമ്പടിയാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായിട്ടുള്ള ജോഡി ഏതാണ്? മൂന്നും നാലുമാണ്. അപ്പോൾ ഒന്നാം തറൈൻ യുദ്ധം നടന്നത് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. ഒന്നാം തറൈൻ യുദ്ധം നടന്നത് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, പതിനൊന്ന് തൊണ്ണൂറ്റി ഒന്ന്. രണ്ടാം തറൈൻ യുദ്ധം നടന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില്, എ ഡി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് രണ്ടാം തറൈൻ യുദ്ധം നടന്നത്. അതായത് ഒന്ന് രണ്ട് വർഷങ്ങൾ. ഇനി ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത് എപ്പോഴാണ്? ആ ആ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൻ്റെ ഫലമായിട്ടാണ് മുഗൾ രാജവംശം ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കുന്നത്. ആ ബാബറിൻ്റെ കീഴിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത്. ഇനി രണ്ടാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം ഏതാണ്? രണ്ടാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറിലാണ്. താഴെ കൊടുത്തവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലാണ് മൗണ്ട് ബാറ്റൻ പ്രഭു. രണ്ടാമത്തെ പ്രസ്താവന, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ നാവിക കലാപ സമയത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൺ ആയിരുന്നു. മൂന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം വൈസ്രോയിയായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ലിൻലിത്ഗോ പ്രഭു. നാലാമത്തെ പ്രസ്താവന, ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യൻ വൈസ്രോയിയാണ് ലിൻലിത്ഗോ പ്രഭു. അപ്പോൾ ഇതിനകത്ത് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിച്ചത്. മൂന്ന് നാലുമാണ് ശരി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം വൈസ്രോയി ആയിട്ട് സേവനമനുഷ്ഠിച്ച വ്യക്തി ആരാണ്? ലിൻലിത്ഗോ പ്രഭുവാണ്. അതുപോലെ ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യൻ വൈസ്രോയിയാണ് ലിൻലിത്ഗോ പ്രഭു. താഴെ കൊടുത്തവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഫ്രഞ്ച് സമൂഹത്തിലെ മൂന്നാമത്തെ എസ്റ്റേറ്റ് കോമൺസ് എന്നറിയപ്പെട്ടു. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ സർക്കാരിന് നൽകിയ ഭൂനികുതി തൈലെ എന്നറിയപ്പെട്ടു.
മൂന്നാമത്തെ പ്രസ്താവന, ഫ്രഞ്ച് വിപ്ലവകാലത്ത് നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് അഭിപ്രായപ്പെട്ട വനിതയാണ് മേരി അന്റോയിനെറ്റ്. അപ്പോൾ ഇതിനകത്ത് നമ്മളെടുത്ത് ചോദിച്ചു ശരിയായ പ്രസ്താവന ഒന്നും രണ്ടും മൂന്നും എന്താണ് ശരിയാണ്. ഫ്രഞ്ച് സമൂഹത്തിലെ മൂന്നാമത്തെ എസ്റ്റേറ്റാണ് കോമൺസ് എന്നറിയപ്പെടുന്നത്. ഇനി മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ സർക്കാരിന് ഒരു ടാക്സ് നൽകണം, അതാണ് തൈലെ എന്നറിയപ്പെടുന്നത്. Then French വിപ്ലവകാലത്ത് നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാരാണ്? മേരി അന്റോയിനെറ്റ്. അടുത്ത ചോദ്യം, സിന്ധു നാഗരികതയിലെ പ്രധാന കണ്ടെത്തലുകൾ തന്നിരിക്കുന്നു, ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. അപ്പോൾ സിന്ധു നാഗരികതയുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകളാണ് തന്നിരിക്കുന്നത്. അതിൽ ശരിയായിട്ടുള്ള ജോഡിയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മഹാസ്നാനഘട്ടം, അസംബ്ലി ഹാൾ, തുറമുഖം, ചെമ്പിൽ തീർത്ത മഴു ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ശരിയായിട്ടുള്ളത് ഏതാണ്? ഒന്നും മൂന്നുമാണ്. മഹാസ്നാനഘട്ടം എവിടെയാണ്? മോഹൻജൊദാരോയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഗ്രേറ്റ് ബാത്ത്. അതുപോലെ തന്നെ തുറമുഖം, തുറമുഖമാണ് ലോത്തൽ, അത് ഇന്നത്തെ ഗുജറാത്തിൻ്റെ ഭാഗമാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. കേരളത്തിലെ ജനകീയ സമരങ്ങളിലേക്ക് ക്രിസ്ത്യാനികൾ പങ്കെടുക്കാൻ തുടങ്ങിയ സമരമാണ് വൈദ്യുതി പ്രക്ഷോഭം. രണ്ടാമത്തെ പ്രസ്താവന, വൈദ്യുതി പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. മൂന്നാമത്തെ പ്രസ്താവന, വൈദ്യുതി പ്രക്ഷോഭം നടന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. നാലാമത്തെ പ്രസ്താവന, തൃശ്ശൂരിൽ വൈദ്യുതി വിതരണം നടത്തുന്നതിന് ഒരു സ്വകാര്യ കമ്പനിക്ക് അനുവാദം നൽകിയ ദിവാനാണ് കേണൽ മൺറോ. അപ്പോൾ ഇതിനകത്ത് ശരിയായ പ്രസ്താവനയാണ് ചോദിക്കുന്നത്. ഒന്നും മൂന്നുമാണ്. വൈദ്യുതി പ്രക്ഷോഭം നടന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് വൈദ്യുത പ്രക്ഷോഭം നടന്നത്. കേരളത്തിലെ ജനകീയ സമരങ്ങളിലേക്ക് ക്രിസ്ത്യാനികൾ പങ്കെടുക്കാൻ തുടങ്ങിയ സമരമാണ് വൈദ്യുതി പ്രക്ഷോഭം. രണ്ടാമത്തെ ചോദ്യം, മദ്രാസ് നിയമനിർമ്മാണ സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഡിസംബർ ഒന്നിന് മലബാർ ക്ഷേത്രപ്രവേശന ബില്ല് അവതരിപ്പിച്ചത് ആരാണ്? സി രാജഗോപാല ആചാര്യയാണ് മദ്രാസ് നിയമനിർമ്മാണ സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഡിസംബർ ഒന്നിന് മലബാർ ക്ഷേത്രപ്രവേശന ബില്ല് അവതരിപ്പിച്ചത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. അപ്പം ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടും മൂന്നുമാണ്. ഏതൊക്കെയാണ്? കേരളത്തിലെ ആദ്യ സാമൂഹിക പ്രക്ഷോഭമായിരുന്നു ചാന്നാർ ലഹള. മേൽമുണ്ട് സമരം എന്നറിയപ്പെട്ടു. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള ഉത്തരവ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിന് പുറപ്പെടുവിച്ചു. അത് ഉത്രം തിരുനാളാണ് പുറപ്പെടുവിച്ചത്. അതുമാത്രമല്ല, ഈ മേൽമുണ്ട് സമരം അല്ലെങ്കിൽ ചാന്നാർ സമരത്തിന് നേതൃത്വം നൽകിയ ആളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് ആ മുൻനിരയിലേക്ക് വന്നൊരു വ്യക്തിയാണ് വൈകുണ്ഠസ്വാമികൾ. അടുത്ത ചോദ്യം, സെൻറ്റ് തോമസ് കോട്ട എന്ന് അറിയപ്പെടുന്നത്? സെൻറ്റ് തോമസ് കോട്ട എന്നറിയപ്പെടുന്നത് തങ്കശ്ശേരി കോട്ടയാണ്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി. അതിലൊന്നാമത്തത് കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യർ, തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള, തിരുകൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ള. തിരുകൊച്ചി യൂണിയൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂലൈ ഒന്ന്. അപ്പോൾ ഇതിനകത്ത് തെറ്റായിട്ടുള്ള ജോഡി എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഒന്നും നാലുമാണ്. അതായത് ഇതിനകത്ത് ശരിയായിട്ടുള്ളത് തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള, അതുപോലെ തന്നെ തിരുകൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ ടി കെ നാരായണപിള്ള. അപ്പോൾ ഇതിന് ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. കൊച്ചിയിലെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ശ്രീ പനമ്പിള്ളി ഗോവിന്ദ മേനോനായിരുന്നു. അതുപോലെ തന്നെ നാലാമത്തെ പ്രസ്താവന, തിരുകൊച്ചി യൂണിയൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ്. അടുത്തൊരു ചോദ്യം, താഴെ കൊടുത്തവയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ നാവിക കലാപവുമായി യോജിക്കുന്ന പ്രസ്താവന ഏത്? നാവിക കലാപം നടന്നത് ബോംബെയിലാണ്. നാവിക കലാപം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ലിൻലിത്ഗോ പ്രഭുവായിരുന്നു. നാവിക കലാപം പൊട്ടിപ്പുറപ്പെട്ട യുദ്ധക്കപ്പലാണ് H M I S Talwar. അപ്പോൾ ഇതിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് നാവിക കലാപം നടക്കുന്നത്. അതുമായിട്ട് യോജിച്ച പ്രസ്താവന ഒന്നും മൂന്നുമാണ്. നാവിക കലാപം നടന്നത് ബോംബെയിലാണ്. നാവിക കലാപം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ വെച്ചിട്ടാണ്? H M I S Talwar എന്ന് പറയുന്ന കപ്പലിൽ വെച്ചിട്ടാണ്. ഓർത്തു വെക്കുക, നാവിക കലാപം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി വേവൽ പ്രഭുവായിരുന്നു, ലോർഡ് വേവൽ. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന വസ്തുതകൾ വിശകലനം ചെയ്ത് ശരിയുത്തരം കണ്ടെത്തുക. ഒന്നാമത്തെ വസ്തുത, കോൺഗ്രസും മുസ്ലിം ലീഗും ആദ്യമായി നടത്തിയ സംയുക്ത സമ്മേളനത്തിൻ്റെ വേദി. ഗാന്ധിജി ജവഹർലാൽ നെഹ്റുവിനെ ആദ്യമായി കണ്ടുമുട്ടിയ കോൺഗ്രസ് സമ്മേളനം. കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും സൂററ്റ് പിളർപ്പിനു ശേഷം യോജിച്ച സമ്മേളനം. അപ്പോൾ ഇതിനൊക്കെ ആൻസർ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നോക്കി. കോൺഗ്രസും മുസ്ലിം ലീഗും ആദ്യമായി നടത്തിയ സംയുക്ത സമ്മേളനത്തിൻ്റെ വേദി, ഗാന്ധിജി ജവഹർലാൽ നെഹ്റുവിനെ ആദ്യമായി കണ്ടുമുട്ടിയ കോൺഗ്രസ് സമ്മേളനം, കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും സൂററ്റ് പിളർപ്പിന് ശേഷം യോജിച്ച സമ്മേളനം. ലാസ്റ്റ് ചോദ്യം, താഴെ കൊടുത്തവയിൽ നിന്നും ഈജിപ്ഷ്യൻ മെസപ്പൊട്ടേമിയൻ സംസ്കാരങ്ങളുടെ പൊതു സവിശേഷതകൾ തിരഞ്ഞെടുക്കുക.
അപ്പോൾ ഇതിനകത്ത് പൊതുവായിട്ട് വരുന്ന സവിശേഷതകൾ എന്തൊക്കെയാണ്? ഒന്നും രണ്ടും മൂന്നുമാണ്. അതായത് വെങ്കലത്തിൻ്റെ ഉപയോഗം, എഴുത്തുവിദ്യ, കലണ്ടർ, ഇതൊക്കെ മെസപ്പൊട്ടേമിയനായാലും ഈജിപ്ഷ്യൻ സംസ്കാരവുമായാലും എന്താണ് ഈക്വലായിട്ട് വരുന്ന ഫീച്ചേഴ്സാണ്. അതുപോലെ തന്നെ ഈജിപ്ഷ്യൻ എഴുത്തുവിദ്യയാണ് ഹൈറോഗ്ലിഫിക്സ്, മെസപ്പൊട്ടേമിയൻ എഴുത്തുവിദ്യയാണ് ക്യൂണിഫോം ലിപി. അതും ഓർത്ത് വെക്കുക. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank.